വിശന്നു മരിക്കുന്നവരുടെ അന്നം നിഷേധിക്കുന്ന ക്രൂരതയിൽ പ്രതിഷേധിച്ച് പട്ടാമ്പിയിൽ എസ്വൈഎസ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം സംഘടിപ്പിച്ചു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലയുടെ ഭക്ഷണക്കപ്പൽ തടയുന്നതിലൂടെ ഇസ്രായേലിന്റെ അതിഭീകരതയുടെ മറ്റൊരു മുഖം കൂടി വ്യക്തമാകുന്നുവെന്ന് വിളംബരപ്പെടുത്തി നടത്തിയ പ്രകടനം മേലെ പട്ടാമ്പി കൂൾ സിറ്റി പരിസരത്തുനിന്ന് ആരംഭിച്ചു. പട്ടാമ്പി സോണിലെ ആറ് സർക്കിളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എസ്വൈഎസ്, എസ്എസ്എഫ് പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രകടനം സമാപിച്ചു. എസ്വൈഎസ് സംസ്ഥാന secretary Ummer Ongallur, Pattambi zone general secretary UA Rasheed Azhari എന്നിവർ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ്, എസ്എസ്എഫ് സോൺ ഡിവിഷൻ നേതാക്കളായ ഉമർ ലത്തീഫി കള്ളാടിപ്പറ്റ, മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ, സിദ്ദിഖ് മാസ്റ്റർ കൊടലൂർ, ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടിരി, ഹസൈനാർ അഹസനി, താജുദ്ദീൻ സഖാഫി, അഷ്റഫ് പട്ടാമ്പി, മുസ്തഫ മുഈനി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ലംഘനമാണ് എന്ന് ലോകത്തോട് വിളിച്ചോതിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ രാജ്യങ്ങൾ ഈ ഒരു മഹത്തായ സമരത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നത് കൃത്യമായ അജണ്ടകളോടുകൂടെ.
സാമൂഹിക പ്രവർത്തകർ, അഡ്വക്കേറ്റ്സ്, വിവിധ രാജ്യങ്ങളുടെ എംപിമാർ ഉൾപ്പെടെ വിവിധ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് 450-ൽ പരം സാമൂഹിക പ്രവർത്തകർ 45-ലേറെ യാനങ്ങളിലായിക്കൊണ്ട് ഭക്ഷ്യങ്ങളും മരുന്നുകളുമായിക്കൊണ്ട് നിരാലംബരായ, നിസ്സഹായരായ, കണ്ണീരിൽ കുതിർന്ന് ജീവന് വേണ്ടി വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്ന നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ ഓർത്തുകൊണ്ട്, നഷ്ടപ്പെട്ടു പോയ ജീവന്റെ ശരീരത്തിന്റെ വ്യത്യസ്ത അംഗങ്ങളെ, അവയവങ്ങളെ ഓർത്തുകൊണ്ട് വേദനിച്ചുകൊണ്ടിരിക്കുന്ന, കണ്ണീരിലായി പട്ടിണി കിടന്ന് ജീവശ്വാസത്തിന് വേണ്ടി നിലനിർത്താൻ വേണ്ടി പെടാപ്പാടുപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരിലേക്ക് അല്പം ഒരാശ്വാസം എത്തിക്കുക എന്നാണ്. ഈ വന്നുകൊണ്ടിരിക്കുന്ന യാനങ്ങളെല്ലാം അവിടെ ചെന്നാൽ പോലും അവരുടെ പട്ടിണി മാറുകയില്ല. അവിടെ അന്താരാഷ്ട്ര സമുദ്രത്തിലെ എല്ലാവിധ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ആ കപ്പലുകളെ തടയുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേയധികം വെസലുകളെ തടഞ്ഞു എന്നും പൂർണ്ണമായും തടഞ്ഞു എന്നും ഒറ്റപ്പെട്ട ചിലതൊക്കെ ഗസ തീരത്തെത്തിയെന്നും വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അവരെ യൂറോപ്പിലേക്ക് തിരിച്ചയക്കാനുള്ള ശ്രമങ്ങളാണെന്നാണ് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ഭീകരമാണ് ഈ യാഥാർത്ഥ്യങ്ങൾ. അന്താരാഷ്ട്ര സമൂഹം ഉണരേണ്ട ഒരു സമയമല്ലേ? ഇതൊരു കേവലം ആക്ടിവിസ്റ്റുകളുടെ മാത്രം ശ്രമങ്ങളല്ല. ലോകരാജ്യങ്ങളുടെ നേതൃത്വം, ഭരണാധികാരികൾ, രാജ്യങ്ങൾ ഒരുമിച്ചൊന്നിച്ചിറങ്ങേണ്ട ഒരു ഘട്ടമാണ്. ഒരു നാടിന് വേണ്ടി ഒരു മനുഷ്യ സമൂഹത്തെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിലെ എല്ലാ സംവിധാനങ്ങളും തകർത്തെറിഞ്ഞു എല്ലാം നിസ്സഹായമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.